നമുക്കിന്ന് E&Mലെ ക്രിട്ടിക്കൽ കെയറിൻ്റെ റൂളുകൾ നോക്കാം. E&Mലെ critical care കോഡുകൾ എടുക്കുന്നതിന് മുമ്പ് പേഷ്യൻറ്റിൻ്റെ ഏജ് നമ്മളൊന്ന് നോക്കണം. അതായത് പേഷ്യൻറ്റിൻ്റെ ഏജ് എന്ന് പറയുന്നത് 6 വയസ്സിൽ താഴെയാണെങ്കിൽ നമ്മൾ OP critical care ആണോ IP critical care ആണോ അവിടെ കൊടുത്തിട്ടുള്ളതെന്ന് നോക്കണം. OP means admit ആക്കാതെ critical care കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളും IP means admitted ആക്കിയതിന് ശേഷം critical care എന്ന് പറയുന്നൊരു സർവീസ് കൊടുത്തു എന്നുള്ളതുമാണ്. അപ്പോൾ 6 വയസ്സിൽ താഴെയാണെങ്കിൽ നമ്മൾ OP IP നോക്കണം. കാരണം രണ്ട് സെക്ഷനും കോഡുകൾ ഡിഫറെൻ്റ് ആണ്. കാരണം ലെസ് ദാൻ 6 ഏജ് ആണെങ്കിൽ OP critical care, for example OP ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ചോ അല്ലെങ്കിൽ എമർജൻസിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ആംബുലൻസിൽ വെച്ചിട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഇത് അഡ്മിറ്റ് ആക്കിയിട്ടില്ല, പിന്നെ നമുക്ക് OP critical care എന്ന് കൺസിഡർ ചെയ്യാം. അപ്പോൾ ലെസ് ദാൻ ഏജ് ആണെങ്കിലും 6 ഏജ് ആണെങ്കിലും ഈ ഒരു സെക്ഷനിലൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ അതിനെ OP critical care എന്ന് കൺസിഡർ ചെയ്തിട്ട് 99291292 ആണ് നമ്മൾ ആൻസറായിട്ട് കൊടുക്കേണ്ടത്. എന്നാൽ ഇതേ ഏജ്, അതായത് ലെസ് ദാൻ 6 ഇയർ എന്ന് പറയുന്ന കുട്ടീനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, അഡ്മിറ്റ് ആക്കിയതിന് ശേഷമാണ് critical care എന്ന് കൊടുത്താൽ അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഉത്തരം മാറും. അതായത് 99468 മുതൽ 476 പിന്നെ നിങ്ങൾക്ക് കോഡ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ ഏജ് ലെസ് ദാൻ 6 ഇയർ എന്ന് കണ്ടാൽ നിങ്ങൾ രണ്ടാമത് നോക്കേണ്ട കാര്യം OP ആണോ IP ആണോ എന്ന് കൺഫേം ചെയ്യുക. കാരണം ഈ ഒരു ഏജിന് OP IPക്ക് ഡിഫറെൻറ്റ് കോഡുകൾ ഉണ്ട് എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വയ്ക്കുക. നെക്സ്റ്റ്, ഇനി 6 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സിന് മുകളിലോട്ടാണെങ്കിൽ അവിടെ നമ്മൾ പിന്നെ OPയോ IPയോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പം ഏജ് പറയുന്നത് 6 ഓർ ഗ്രേറ്റർ ആണെങ്കിൽ പിന്നെ നിങ്ങൾ OP IP എന്നുള്ളൊരു സെക്ഷൻ നോക്കണം എന്നില്ല. കാരണം അതിപ്പോൾ OP ആയാലും IP ആയാലും നമ്മൾ യൂസ് ചെയ്യുന്ന കോഡുകൾ 99291292 തന്നെയാണ്. ലെസ് ദാൻ 6 ഇയറിന് മാത്രമാണ് OP IP എന്നുള്ളൊരു സെപ്പറേഷൻ ഉള്ളത്. 6 ഓർ ഗ്രേറ്ററിന് ആ ഒരു സെപ്പറേഷൻ ഇല്ല. ഓക്കെ, ഇനി നമുക്ക് 99291292 എന്ന് പറയുന്ന ക്രിട്ടിക്കൽ കെയറിൻ്റെ കോഡിൻ്റെ റൂളുകൾ നോക്കാം. അപ്പോൾ ഈ 291292 എന്ന് പറയുന്ന കോഡുകൾ നമ്മൾ എടുക്കുന്നത് ക്രിട്ടിക്കൽ കെയറിൽ എത്ര ടൈം സ്പെൻഡ് ചെയ്തു എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ക്രിട്ടിക്കൽ കെയറിൽ ടൈം ബേസ് ചെയ്ത് മാത്രമാണ് നമ്മൾ കോഡുകൾ എടുക്കുന്നത്. അവിടെ 292 292, sorry, 291292 എന്ന് പറഞ്ഞിട്ടുള്ള കോഡുകളുടെ ഡിസ്ക്രിപ്ഷനുകൾ ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു ടേബിൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നിങ്ങൾ ഈ ടേബിൾ ബേസ് ചെയ്ത് മാത്രം കോഡ് എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ആ കോഡുകളിൽ ടൈമും അതിൽ വരാവുന്ന ആൻസേഴ്സും ക്ലിയർലി പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊരു എന്താ പറയുക, മിനിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് അല്ലെങ്കിൽ ഇൻറ്റു 30 മിനിറ്റ് അതിൽ എത്ര 30 മിനിറ്റുകൾ ഉണ്ടെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് അവിടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. ഈ ഒരു കോളം അല്ലെങ്കിൽ സോറി ഈ ഒരു ടേബിൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ less than 30 minute appropriate E&M code എന്ന് പറയുന്നത് അല്ലേ. ഫസ്റ്റിൽ എന്ത് പറയുന്നുണ്ട്? Less than 30 minute appropriate E&M code. അതിനർത്ഥം ആദ്യത്തെ 30 മിനിറ്റ് വരെ നിങ്ങൾ critical care കോഡ് ചെയ്യേണ്ട, ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ വെച്ചിട്ടാണോ അത് കോഡ് ചെയ്താൽ മതിയെന്നാണ്. ഓക്കെ, ഇപ്പോൾ എമർജൻസിയിൽ വെച്ചിട്ട് ഒരു 29 മിനിറ്റ് critical care എന്ന് പറഞ്ഞാൽ നിങ്ങൾ എമർജൻസി കോഡ് ചെയ്താൽ മതി, ഈ ക്രിട്ടിക്കൽ കെയറിലേക്ക് വരണ്ടെന്നാണ്. നമുക്ക് critical care കോഡ് ചെയ്യണമെങ്കിൽ മിനിമം 30 മിനിറ്റ് എങ്കിലും ഉണ്ടാവണം. അപ്പോൾ രണ്ടാമത്തെ ടേബിൾ നോക്കിയാൽ അല്ലെങ്കിൽ രണ്ടാമത്തെ കോളത്തിൽ നോക്കിയേ, 30 to 74 minute, അതല്ലെങ്കിൽ 30 to 1 hour 14 minute, മിനിറ്റും ഹവർ ബേസിലും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉത്തരം വരേണ്ടത് 99291 ആണ് കണ്ടോ. അപ്പോൾ മിനിറ്റിലും ഹവറിലും തന്നെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ വരുന്നൊരു ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് ഈസിലി കോഡ് എടുക്കാം. നിങ്ങളുടെ അടുത്ത് പറയാണ് 1 hour 40 minute എന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മൂന്നാമത്തെ കോളം നോക്കാം, ഉത്തരം 99291, 99292 ആയിരിക്കും.
ഇപ്പോൾ ഇവിടെ ഇൻറ്റു 1 ഇൻറ്റു 1 എന്ന് എഴുതിയേക്കുന്നത് ഒരു വട്ടം എന്നാണ്. ഓക്കെ, അപ്പോൾ 99291 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ 99291 എന്ന് കാണിച്ചാൽ മതി അല്ലേ? 99292 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ അതും ഒരു വട്ടം കാണിച്ചാൽ മതി. ഇൻറ്റു 2 ഇൻറ്റു 3 ആണെങ്കിൽ നിങ്ങൾ ഇൻറ്റു 2 ഇൻറ്റു 3 തന്നെ ഇടണം. പക്ഷേ 1 എന്നുള്ളതിന് നിങ്ങളത് മാത്രം എഴുതിയാലും മതി, കാരണം ഒരു വട്ടം എന്നാണ് അവിടെ മീൻ ചെയ്യുന്നത്. ഇനി ക്രിട്ടിക്കൽ കെയറിൻ്റെ ഹെഡിങ്ങിൻ്റെ അണ്ടറിൽ ഇതുപോലൊരു പാരഗ്രാഫ് ഉണ്ട്, ഫോർ റിപ്പോർട്ടിംഗ് ബൈ പ്രൊഫഷണൽസ് എന്ന് പറഞ്ഞിട്ട്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കോഡുകളും കൂടെ ഉണ്ട്. ആ ഒരു പാരഗ്രാഫ് കംപ്ലീറ്റ് ആവുന്നവരെ നിങ്ങൾ നോക്കണം കേട്ടോ. ഇതിലിപ്പോൾ 94662 എന്നേ ഉള്ളൂ. ഇനി ഇതിന് ശേഷം ഈ പാരഗ്രാഫ് കംപ്ലീറ്റ് ആവാനായിട്ട് 36000 എന്ന് പറഞ്ഞൊരു മൂന്നാല് കോഡും കൂടെ നിങ്ങൾക്ക് കാണാം. ആ ഒരു കോഡ് ഫുൾ അല്ലെങ്കിൽ ആ ഒരു സെക്ഷൻ മൊത്തം നിങ്ങൾ നോക്കണം, ആ ഒരു പാരഗ്രാഫ് മൊത്തം. ഞാൻ ആ ഒരു പാരഗ്രാഫിനെ കുറച്ച് മാത്രമേ അതിനകത്ത് കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കോഡുകൾ പറയുന്നത് ഇത് ക്രിട്ടിക്കൽ കെയറിൽ ഇൻക്ലൂഡഡ് ആണെന്നും ഈ ക്രിട്ടിക്കൽ കെയർ കോഡുകളായ 99291 292-ൻ്റെ കൂടെ ഈ പ്രൊസീജിയറുകൾ അവിടെ ചെയ്താൽ നിങ്ങൾ അഡീഷണലി കാണിക്കേണ്ടെന്നുമാണ്. അപ്പോൾ 99291 അല്ലെങ്കിൽ 292 എഴുതുന്നതിൻ്റെ കൂടെ ഈ പാരഗ്രാഫിലുള്ള ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അഡീഷണലി കാണിക്കണ്ട, ഇത് ഇൻക്ലൂഡഡ് ആണ്. 291 292 എഴുതുമ്പോൾ അതിൽ ഇൻക്ലൂഡഡ് ആയിക്കൊള്ളും എന്നാണ്. ഇവിടെ ECG blood pressure എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രൊസീജിയറിൻ്റെ ടേമുകൾ മാത്രം കൊടുത്തിട്ടുണ്ട്. ഈ ECGൻ്റെ കോഡല്ല ഇവിടെ കൊടുത്തിട്ടുള്ളത്, എന്നാൽ പോലും ECGയും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിലുള്ള കോഡുകൾ നോക്കുന്ന സമയത്ത് അത് ECG ആണോ അല്ലെങ്കിൽ അതിനകത്ത് കോമയായിട്ട് കിടക്കുമ്പോൾ ECGൻ്റെ കോഡാണെന്നും കൂടെ നോക്കണം. കാരണം ഇവിടെ ECGനെ പറഞ്ഞിട്ടുള്ളൂ, കോഡല്ല പറയണത്. ഓക്കെ, ആ കോഡ് ഈ ലിസ്റ്റിലില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എലിമിനേറ്റ് ചെയ്യരുത്. കാരണം ECGയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അഡീഷണലി കാണിക്കേണ്ടതെന്ന് തന്നെയാണ്. അപ്പോൾ critical care 99291 292 നമ്മൾ കോഡ് ചെയ്യുന്ന സമയത്ത് പറയുന്ന ഏജ് നോക്കുക, ഏജ് നോക്കിയിട്ട് ഈ കോഡ് തന്നെയാണോ അല്ലേന്ന് നോക്കുക. അതുപോലെ തന്നെ ടേബിളിൽ നിന്നും കോഡ് എടുക്കാൻ ശ്രമിക്കുക, ഈ ഇൻക്ലൂഡ് ലിസ്റ്റിലുണ്ടോ ഇല്ലേന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പറയുന്ന സെക്ഷനിൽ നിന്നും നിങ്ങൾ കോഡ് എടുക്കാവുള്ളൂ. ഇനി നമുക്ക് 468 മുതൽ 476 വരെയുള്ള IP critical കെയറിൻ്റെ റൂളുകൾ നോക്കാം. ഇത് IP critical കെയറിൻ്റെ കോഡുകളാണ്. IP critical കെയറിൻ്റെ കോഡുകളെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ IP തന്നെ നമ്മൾ കോഡുകൾ നോക്കുമ്പോൾ എപ്പോഴും ഇനിഷ്യൽ ആണോ സബ്സീക്വൻ്റ് ആണോ അല്ലേ, അഡ്മിറ്റായ ദിവസമാണോ അതോ അല്ലാത്ത ദിവസങ്ങളിലാണോ. ഇപ്പോൾ മൺഡേ ട്യൂസ്ഡേ എന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് ആവുന്നത് മൺഡേ ആണെങ്കിൽ അത് ഇനിഷ്യൽ ഡേയും ട്യൂസ്ഡേ എന്ന് പറയുന്നത് സബ്സീക്വൻറ്റും ആണ്. ഓക്കെ, അപ്പോൾ അഡ്മിറ്റായ ഡേ ആണോ അതല്ല മറ്റേതെങ്കിലും ദിവസങ്ങളിലാണോ ക്രിട്ടിക്കൽ കെയർ കിട്ടിയിട്ടുള്ളതെന്ന് നോക്കുക. അപ്പോൾ ഇനിഷ്യൽ ഡേ ആണെന്നുണ്ടെങ്കിലും സബ്സീക്വൻറ്റ് ഡേ ആണെങ്കിലും വേറെ വേറെ കോഡാണ്. പക്ഷേ ഏജിന് രണ്ട് രണ്ട് കോഡുണ്ട്. ആദ്യത്തെ കോഡ് തന്നെ നോക്കാം. നിങ്ങൾക്ക് 99468 പറയുന്നത് ക്രിട്ടിക്കൽ കെയർ ഇനിഷ്യലാണ്. ഏജ് കാറ്റഗറി ഏതാണ്? ജനിക്കുമ്പോൾ മുതൽ 28 ദിവസം വരെയുള്ള കുട്ടികൾക്ക് ഇനിഷ്യൽ ഡേയിൽ പിന്നെ എന്താ പറയുക critical care കൊടുത്താലാണ് 99468. ഇതേ ഏജ് കാറ്റഗറിക്ക് സബ്സീക്വൻ്റ് ആണെങ്കിൽ കോഡ് മാറി 99469. അപ്പോൾ ഓരോ കോഡിലും ഓരോ ഏജിനും ഇനിഷ്യൽ സബ്സീക്വൻ്റ് എന്ന് പറഞ്ഞ് കോഡുകൾ രണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏജ് കണ്ടാലും നിങ്ങളത് ഇനിഷ്യൽ ആണോ സബ്സീക്വൻ്റ് ആണോ എന്ന് നോക്കിയിട്ട് കോഡ് സെലക്ട് ചെയ്യുക. നമ്മൾ 99291292 കുറച്ച് കോഡുകൾ ഇൻക്ലൂഡഡ് ആണെന്നും അഡീഷണലി കൊടുക്കലെന്നും പറഞ്ഞു. അതുപോലെ ഇവർക്കുമുണ്ട് കുറച്ച് കോഡുകൾ. നിങ്ങളൊരു ആ ഒരു ഹെഡിങ്ങിൻ്റെ അണ്ടറിൽ നോക്കിയാൽ ഇതുപോലൊരു പാരഗ്രാഫ് കാണാം. അവിടെ ഒരു ലിസ്റ്റ് ഓഫ് കോഡുകളുണ്ട്. അതിൽ കുറച്ച് മാത്രമേ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
ഈ കോഡുകളൊന്നും ഇതിൻ്റെ കൂടെ അഡീഷണലി കൊടുക്കണ്ടെന്നാണ്. ഈ കോഡുകളുടെ പ്രൊസീജിയറുകളെല്ലാം തന്നെ ഈ പറയുന്ന 99468 മുതൽ 476 വരെ ഇൻക്ലൂഡഡ് ആണെന്നും അതിൻ്റെ കൂടെ അഡീഷണലി ഇവരെ കാണിക്കേണ്ടെന്നുമാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാം. അപ്പോൾ 99291292-ൽ അവർക്ക് ഉൾപ്പെടുന്ന കുറച്ച് കോഡുകൾ പറയുന്നുണ്ട്. 468 മുതൽ 476-ൽ ഇവർക്ക് ഉൾപ്പെടുന്ന കുറച്ച് റൂളുകളും അല്ലെങ്കിൽ കോഡുകളും പറയുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടെ നോക്കണം നമ്മൾ. ഇനി ഈ പറയുന്ന 99468 മുതൽ 476-ൻ്റെ അവിടെ ആ ഒരു എന്താ പറയുക, ഹെഡിങ്ങിൻ്റെ അണ്ടറിൽ കാണുന്ന മറ്റൊരു ഗൈഡ് ലൈനാണ്. എന്താ പറയുക, if the same individual provides critical care service for neonate or pediatric less than 6 year of age, both outpatient and inpatient settings on the same day, report only appropriate code from 99468 to 476. അതായത് ഒരേ ഫിസിഷ്യൻ ഒരേ കുട്ടിക്ക്, അതായത് 6 വയസ്സിൽ താഴെയുള്ളതായിരിക്കണം, ഈ ഒരു കുട്ടിക്ക് ഔട്ട് പേഷ്യൻറ്റിൽ വെച്ചിട്ടും കൊടുത്തു, അതായത് OP critical കെയറും കൊടുത്തു, ഇൻ പേഷ്യൻറ്റിൽ വെച്ചിട്ട് അതായത് IP critical കെയറും കൊടുത്തു. സെയിം ഡേ അങ്ങനെ കൊടുത്തു എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ IPയുടെ കോഡായ 468 മുതൽ 476 വരെയുള്ള, അതായത് 99468 മുതൽ 476 വരെയുള്ള കോഡുകൾ മാത്രം കാണിച്ചാൽ മതി. IP to OP on the same day less than 6 year of age code only IP ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് critical care code ചെയ്യാൻ സാധിക്കും. So hope everyone is clear. Thank you.